Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മോള് സ്കൂളിൽ പോകുന്നത് വരെയുള്ള വിശേഷങ്ങളാണല്ലോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിന് ശേഷം നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ cleaning കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ മോളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി ഇതാ ഇതാണ് കേട്ടോ. അപ്പം നമ്മുടെ അലക്കിയ തുണികളൊക്കെ സെറ്റായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിരിച്ചിടുക എന്നുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കും, രാവിലെ കിച്ചണിൽ കയറുമ്പോൾ കുക്കിങ്ങിൻ്റെ ഒപ്പം തന്നെ ഞാനിത് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കല്ലിൽ എന്തെങ്കിലുമൊക്കെ അലക്കാനുണ്ടെങ്കിൽ അത് മോള് പോയി കഴിഞ്ഞിട്ടുമാണ് ചെയ്യാറൊക്കെ ഉള്ളത്. ഇന്നിപ്പോൾ ദാ ഏകദേശം അലക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ നേരം കിട്ടുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ അവൾ പോകുന്നതിന് മുമ്പ് തന്നെ വിരിച്ചിടും കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോൾ വെയിലുള്ള ദിവസമാണെങ്കിൽ നമ്മുടെ തുണികൾ ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ അതങ്ങ് മടക്കി വെച്ചിട്ട് അങ്ങ് കുളിച്ചാൽ മാത്രം മതി. ഈ ഒരു തുണികൾ മടക്കി വെക്കുന്ന പരിപാടി ഏകദേശം എല്ലാവർക്കും മടി പിടിച്ച പണിയായിരിക്കുമല്ലോ. രണ്ട് മൂന്ന് ദിവസം നമ്മളിങ്ങനെ കൂട്ടിയിടുന്നൊരു പരിപാടിയാണ്. എനിക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ പണികളുടെ ഒപ്പം തന്നെ ഇതും കൂടെ അങ്ങ് ചെയ്യുമ്പോൾ ലാസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് ഇതും കൂടെ അങ്ങ് മടക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് പറയാം കേട്ടോ, വെയിലുള്ള ദിവസം ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അങ്ങനെ തുണികളൊക്കെ ആറിയിട്ടതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൺ കണ്ടാൽ നിങ്ങൾക്ക് വിചാരിക്കും പണികളൊന്നുമില്ലാന്ന്. അപ്പോൾ മോള് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പാത്രം കഴുകലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോഴുള്ള പരിപാടി ഇതാ ഇതാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആ തിരക്കിൽ എന്തായാലും അതിൻ്റെ ഇടയിലൂടെ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങ് തീർക്കും. പക്ഷെ അതൊന്ന് അറേഞ്ച് ആക്കി വെക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടൂല കേട്ടോ. ഓരോന്നത്തെ വെള്ളമൊക്കെ പോയിട്ട് അതിൻ്റേതായ സ്ഥാനത്തൊക്കെ എടുത്തു വെക്കണ്ടേ. അപ്പോൾ ഇത് ഞാൻ മോള് പോയതിന് ശേഷമാണ് കിച്ചണൊക്കെ നീറ്റാക്കി ഇടുന്നല്ലാതെ എടുത്തു വെക്കൽ അധികവും കുറവാണ് കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിയും ചെയ്യലുള്ളൂ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പോയും കിട്ടും കേട്ടോ. കറക്റ്റ് അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ നമുക്ക് എടുത്തു വെക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പാത്രങ്ങൾ നമ്മൾ ഒപ്പം തന്നെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അല്ലാതെ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകട്ടെ എന്ന് വിചാരിച്ചാൽ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ, ഉണ്ടാവും കേട്ടോ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പം കഴുകി വെക്കുക. നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റാക്കിയിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ ഇതാ അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബേസിനും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. ഇത് ഞാൻ എല്ലാ ദിവസവും രാത്രിയാണ് നന്നായിട്ട് തന്നെ സോപ്പിട്ടിട്ടൊക്കെ കഴുകാറുള്ളത്. ഇപ്പോൾ ജസ്റ്റ് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് പരിപാടി വേസ്റ്റും കൂടെ കൊട്ടാനുണ്ട് കേട്ടോ. ഏകദേശം ഇനൂസ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് എന്നും ഇസു എണീറ്റിട്ട് ഫുഡൊക്കെ കഴിക്കൽ. അപ്പോൾ എന്തായാലും ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കിച്ചണത്തെ ഈ ഒരു പണിയും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വേസ്റ്റൊക്കെ കൊട്ടാറുള്ളത്. പിന്നെ ഫുഡ് വേസ്റ്റ് നമ്മൾ ഡെയിലി കൊണ്ടുപോയിട്ട് എന്താ പറയുക കൊട്ടുക കേട്ടോ.
ഇവിടെ നമ്മളിവിടെ കളയുന്നതെന്ന് വെച്ചാൽ പന്നി പന്നിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതെടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരും, ഡെയിലി വരും കേട്ടോ ആൾ. അപ്പോൾ നമുക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഞാൻ പിന്നെ ഈ ഒരു നമ്മുടെ വേസ്റ്റ് ബിന്ന് ഡെയിലി ജസ്റ്റ് ഒന്ന് പുറത്തത്തെ പൈപ്പിൽ നിന്ന് തന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ചുഴറ്റിയിട്ട് നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. അതിന് ശേഷമാണ് അകത്ത് വന്നിട്ട് സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കൽ. പിന്നെ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കൽ, അതാണ് കേട്ടോ മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ നമ്മുടെ ഷീറ്റൊക്കെ മാറ്റലുള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ദിവസമായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കിയെടുത്തിട്ടും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതാ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടുകയാണ്. രാവിലെ നമ്മൾ അധികവും സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ കുഞ്ഞാക്കൊരു ടൈമിൽ പോവും, മിനൂസ് ഒരു ടൈമിൽ പോവും, പിന്നെ ഇസു എണീക്കുക വേറൊരു ടൈമിൽ, അങ്ങനെയൊക്കെ ആണല്ലോ. അധികം ഞാനും കുഞ്ഞാക്കി ഒരുമിച്ചായിരിക്കും ഫുഡ് കഴിക്കുക. ബാക്കി മക്കൾ രണ്ടുപേരും ഓരോ ടൈമിലായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ടേബിളിൽ ഇരുന്നിട്ടൊന്നും എല്ലാവരും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ടേബിളിൽ അധികം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രി ഞാൻ എന്തായാലും നന്നായിട്ട് തന്നെ തുടച്ച് നീറ്റാക്കി വെച്ചിട്ടാണ് കിടക്കുക. വാഷ് ബേസിന് പിന്നെ എന്തായാലും കഴുകാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ എന്നാലും പ്രത്യേകിച്ച് ഉണ്ടാവും, അവർ അലമ്പാക്കിയിട്ടുണ്ടാവുമല്ലോ, ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ടു, അതുപോലെ നമ്മുടെ സെറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ എണീറ്റ പാടെ ഒരു ക്വിക്ക് cleaning ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് എടുത്തു വെക്കാനോ ഇതാക്കാനോ ഒന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി നമ്മൾ മക്കളുടെ കളിസാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടാണ് കിടക്കാറും കൂടെ ഉള്ളത്. പിന്നെ ഓവറായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തു, അതുപോലെ പതുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയിടുക. മക്കൾ വലിയ മക്കളാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ ശീലിപ്പിക്കുക കേട്ടോ. നമ്മൾ ചെറുപ്പം മുതലേ ആ ഒരു ശീലം വളർത്തിയെടുക്കുക. ബെഡൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കി വെക്കാൻ. ചെറുപ്പം ആദ്യമായിട്ട് അവർ ചെയ്യുന്നത് ചിലപ്പോൾ വലിയ നീറ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും വിരിച്ചിട്ടോട്ടെ, പിന്നെ നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ആ ശീലം അവർ വളർത്തുന്നത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് മാറും. പിന്നെ ഇതൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട് പിന്നെ ഒന്ന് അടിച്ചു വരാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ മോളുടെ സ്കൂളത്തെ വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ, ബുക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒഴിവാക്കാൻ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ തീർക്കുന്നത് കൊണ്ട് നമുക്ക് മക്കൾ സ്കൂളിൽ പോയാൽ മെയിനായിട്ട് ഉണ്ടാവുക ഈ ഒരു cleaning, അടിച്ചു വാരി തുടക്കുക എന്നുള്ള പണി തന്നെ ആയിരിക്കും കേട്ടോ. അതാകെ ഏകദേശം അരമുക്കാൽ മണിക്കൂറും കൊണ്ട് നമുക്ക് വേഗം തീർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഡെയിലി അടിച്ചു വാരി തുടക്കുന്നത് കൊണ്ട് അത്ര അങ്ങ് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അടിച്ചു വാരി തുടക്കാം, മുക്കാൽ മണിക്കൂറൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഫർണിച്ചർ ഐറ്റംസ് ഒന്നും ഡെയിലി ഒന്നും നീക്കി വെച്ചിട്ടൊന്നും അടിച്ചു വാരലും തുടക്കലൊന്നുമില്ല കേട്ടോ. ഭയങ്കര വെയിറ്റാണ് ഒന്നാമത്. ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും അതൊന്ന് നീക്കി വെച്ചിട്ട് തുടച്ചൊക്കെ എടുക്കും. അടിച്ചു വാരൽ ഒന്നരാടം കൂടുമ്പോൾ തന്നെ അടിച്ചു വാരി എടുക്കും കേട്ടോ. കാരണം മക്കൾ അതിൻ്റെ ബേക്കിലൂടെ ജനൽമ കയറിയിട്ട് ടോയ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബേക്കിൽ ഇട്ടിട്ടുണ്ടാവും സെറ്റിൻ്റെ. അപ്പോൾ പിന്നെ അതൊക്കെ എന്തായാലും എടുത്ത് വെക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അത് അടിച്ചു വാരലും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചും കൂടെ എടുത്താൽ ഇന്നത്തെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ നമ്മുടെ കുക്കിങ്ങും അതുപോലെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏകദേശം മുക്കാൽ ഭാഗം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് മക്കൾ പോയി കഴിഞ്ഞാൽ ദാ ഈ ഒരു പരിപാടിയും കൂടി തീർത്ത് വെച്ചാൽ പിന്നെ നമുക്ക് നല്ല ഫ്രീ ആയിട്ടിരിക്കുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, വെജിറ്റബിൾസൊക്കെ നടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ചെടികളൊക്കെ നടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനായിട്ട് കുറച്ച് ടൈം മാറ്റി വെക്കുക. അല്ലെങ്കിൽ നമുക്ക് പഠിക്കുന്നവരാണെങ്കിൽ അതിനായിട്ട് ടൈം മാറ്റി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിനൊക്കെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എണീക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, എന്നാലും അതങ്ങ് ശീലിച്ചാൽ നമുക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. ആദ്യം ഒരു അരമണിക്കൂർ മുന്നേ എണീറ്റ് നോക്കുക, പിന്നെ ഒരു മണിക്കൂറൊക്കെ മുമ്പ് എണീറ്റാൽ തന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ രാവിലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റിട്ട് പരിപാടികളൊക്കെ തീർക്കുമ്പോൾ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രാവിലെ എന്താ പറയുക, കിച്ചണിൽ കുക്ക് ചെയ്യാനുള്ള ഐറ്റംസ് ആണെങ്കിലും അതുപോലെ മക്കളിലേക്ക് സ്കൂൾക്കുള്ള ഐറ്റംസ് ആണെങ്കിലൊക്കെ നമ്മൾ തലേന്ന് തന്നെ എടുത്ത് സെറ്റാക്കി വെക്കുക. അത് നമ്മുടെ പണികൾ എളുപ്പമാക്കി തീർക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ആകെ മൊത്തത്തിൽ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എനിക്കും മോൾക്കും കുളിക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ നാളെ കാണാം. ബൈ.